ഹലോ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. Serial Mania Variety Stories ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ എത്തിയിരിക്കുന്നത് നമ്മുടെ കഥാനായിക സീരിയലിന്റെ ആ ഒരു സൂപ്പർ ഹിറ്റ് കഥാവിശേഷമൊക്കെ ആയിട്ടാണ്. അപ്പം നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. നമുക്ക് നേരെ നാരായണിയുടെ ആ ഒരു കഥയിലേക്ക് പോയാലോ. കഥ തുടങ്ങുമ്പോൾ തന്നെ നമ്മളെ കാണിക്കുന്നത് ബാലഗോപാലൻ നാരായണിയുടെ അടുത്ത് നിന്നും പോകുന്നല്ലോ. അപ്പം താൻ കേൾക്കാൻ ആഗ്രഹിക്കാത്ത ആ ഒരു സത്യങ്ങളാണ് പുള്ളിക്കാരൻ അറിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാരായണിയെയും നാരായണിയുടെ അച്ഛനെയും അമ്മയെയും ഒക്കെ കുറിച്ച് ഓർത്തുകൊണ്ടാണ് പുള്ളി ഡ്രൈവ് ചെയ്ത് വരുന്നത്. ദാ എതിരെ വരുന്ന ഒരു സ്കൂട്ടറുകാർക്ക് മുന്നിൽ ഇടിച്ചു ഇടിച്ചില്ല എന്നുള്ള രീതിയിൽ വന്ന് വണ്ടി നിന്നതും ആ വണ്ടി സ്കൂട്ടറുകാർ മറിഞ്ഞ് നിലത്ത് വീഴുകയാണ്. അപ്പം അവരോടായിട്ട് ഇയാൾ പോയി ഒച്ചപ്പാടുണ്ടാക്കുകയാണ്. പുള്ളി പറയുന്നുണ്ട്, അതേ നോക്കിയും കണ്ടും ഒക്കെ വണ്ടി ഓടിക്കണം, അല്ലെങ്കിൽ ഇതാ ഇപ്പൊ നിങ്ങൾ രണ്ടും അരഞ്ഞു പോയേനെന്ന് പറയുകയാണ്. അങ്ങനെ ആ ഒരു വണ്ടിക്കാരനും വിട്ടൊന്നും കൊടുക്കുന്നില്ല. പുള്ളിക്കാരനും ഇയാളുടെ അടുത്ത് ബാലഗോപാലന്റെ നേരെ ചെന്നിട്ട് പറയുന്നുണ്ട്, അതേ താനാണ് റോങ് സൈഡിൽ വന്നത്, എന്നിട്ടിപ്പൊ ഞങ്ങളുടെ മെക്കിട്ട് കയറുകയാണോ എന്നൊക്കെ ചോദിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒച്ചപ്പാടുണ്ടാക്കുമ്പോഴോ ബാലഗോപാലൻ പറയുന്നുണ്ട്, മര്യാദക്ക് പോയാൽ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ നിന്നെ കൊന്നുകളയും എന്നുള്ള രീതിയിൽ ഇങ്ങനെ സംസാരിച്ചു കഴിയുമ്പം ആൾക്കാരൊക്കെ ഇടപെട്ടു കേട്ടോ. അങ്ങനെ ഇവരെ രണ്ടാളെയും പിടിച്ചു മാറ്റി രണ്ട് വഴിക്ക് പറഞ്ഞു വിടുകയാണ്. അതിനുശേഷം ബാലഗോപാലൻ നേരെ പോകുന്നത് നമ്മുടെ ആ ഒരു ക്ഷേത്രമുറ്റത്തേക്കാണ്. അപ്പം അങ്ങോട്ട് പോകുന്ന ആ ഒരു സമയത്താണെങ്കിലോ ബാലഗോപാലൻ ഇങ്ങനെ അവിടെ നിൽക്കുന്ന നമ്മുടെ നാഥൻ സാറിനെയും ടീച്ചറിനെയും ഒക്കെ കാണുകയാണ്. അപ്പം ആഹാ, ഇവര് രണ്ടാളും എന്താണ് ഇവിടെ നിൽക്കുന്നത് എന്നുള്ള രീതിയിൽ ബാലഗോപാലൻ നേരെ അവരുടെ അരികിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ അവരാണെങ്കിൽ രണ്ടാളും കൂടെ ഒരു കരിക്കൊക്കെ കുടിച്ചങ്ങനെ നിൽക്കുക കേട്ടോ. ആ രണ്ടാളും കൂടെ കരിക്കൊക്കെ കുടിക്കാൻ വേണ്ടിയാണോ പുറത്തേക്ക് പോകുന്നതെന്ന് ചോദിക്കുമ്പം, ആ ഞങ്ങള് ചുമ്മാ ഇങ്ങനെ ഇറങ്ങിയതാണ്, ബാലൻ എവിടെ പോയിട്ട് വരികയാണ് എന്നുള്ളത് കാര്യങ്ങളൊക്കെ നാഥൻ സാറ് തിരക്കുമ്പം, ആ അതോ എൻ്റെ അനന്തരവനാണല്ലോ താണിച്ചേരിയിലെ നാരായണിയെ കല്യാണം കഴിക്കണമെന്നും പറഞ്ഞ് ഒച്ചപ്പാടുണ്ടാക്കി നടക്കുന്നത്. അപ്പം അവളുടെ ആ ഒരു കാര്യങ്ങളെല്ലാം അന്വേഷിക്കുന്നതിന് വേണ്ടി പോയതാണ്. അത് അന്വേഷിച്ച് വന്നപ്പോഴത്തേക്കിനും നാഥൻ സാറിനെയും ഊർമിള ടീച്ചറിനെയും കണ്ടത് എന്തുകൊണ്ടും നന്നായി എന്ന് പറയുകയാണ്. അല്ല, അതെന്താ താൻ അങ്ങനെ പറഞ്ഞത്? ആ അതോ, അതെ, നാഥൻ സാറിന്റെ ഏറ്റവും വലിയ കൂട്ടുകാരനായിരുന്നല്ലോ ശരത്ചന്ദ്രൻ. ആ ഒരു ശരത്ചന്ദ്രനെ നാഥൻ സാർ ഓർക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അതെന്ത് ചോദ്യമാണ് നീ ചോദിക്കുന്നത് ബാല? ഞാൻ എന്തായാലും എന്റെ ശരത്തിനെ മറക്കുവോ? ഊർമിള, തനിക്ക് ഓർമ്മയില്ലേ നമ്മുടെ ശരത്തും പത്മജയും ഒക്കെ, അവരുടെ കാര്യമാണ് ഈ ബാലൻ പറയുന്നത്. ആ എനിക്ക് മനസ്സിലായി. എന്തായാലും ആ ശരത്ചന്ദ്രന്റെ എന്ത് കാര്യമാണ് താൻ അറിഞ്ഞത്? ആ അതൊക്കെ ഞാൻ പറയാം. ഈ പറയുന്ന ശരത്ചന്ദ്രൻ മരിച്ചതിന് ശേഷം എനിക്കും ഒരുപാട് നഷ്ടമൊക്കെ ഉണ്ടായി. അത് നാഥൻ സാറിന് അറിയാവുന്നതാണല്ലോ. എൻ്റെ ആ ഒരു നവശബ്ദത്തില് ആ ഒരു എഴുത്തുകാരൻ കൂടുതലും എഴുതിയിരുന്നത് എൻ്റെ ആ ഒരു നവശബ്ദത്തിന് വേണ്ടി തന്നെ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ മറ്റാരെക്കാട്ടിലും നഷ്ടം എനിക്ക് തന്നെയാണ്. എന്തായാലും ആ ഒരു കാര്യമൊക്കെ ഇങ്ങനെ ആലോചിച്ച് വളരെ വിഷമിച്ച് നിൽക്കുകയാണ് നാഥൻ സാറ്.
അങ്ങനെ ദാ നാരായണിയെ കുറിച്ചിട്ടുള്ള ആ ഒരു ഞെട്ടിക്കുന്ന രഹസ്യം അത് നമ്മുടെ നാഥൻ സാറിനോടും ഊർമിള ടീച്ചറിനോടും വെട്ടി തുറന്നു പറയുകയാണ് ബാലഗോപാലൻ. അപ്പം നാഥന്റെ ഏറ്റവും പ്രിയപ്പെട്ട ശരത്ചന്ദ്രന്റെ മകളാണ് നാരായണി എന്നുള്ള ആ ഒരു സത്യം കേട്ടതും നാഥനാണെങ്കിൽ നമ്മുടെ നാരായണിയോടുള്ള സ്നേഹം ഇരട്ടിയാകുകയാണ്. അപ്പം എങ്ങനെയെങ്കിലും ഇനിയിപ്പോ അനൂപിനെയും നാരായണിയെയും തമ്മിൽ ഒന്നിപ്പിക്കണം എന്നുള്ള ആ ഒരു കാര്യം ഇവർ തീരുമാനിക്കുകയാണ്. അങ്ങനെ ബാലഗോപാലനാണെങ്കിൽ എന്നാ നിങ്ങൾ സംസാരിച്ചോ, ഞാൻ ഇവിടുന്ന് പോവുക എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരൻ അവിടുന്ന് പോകുന്ന ആ ഒരു സമയത്താണെങ്കിലോ ഇവര് നേരെ വരുന്നത് വൃന്ദയെ കാണാനായിട്ടാണ്. അപ്പൊ വൃന്ദയാണെങ്കിൽ ഇരുന്ന് മാഗസീനൊക്കെ വായിക്കുകയാണ്. പുള്ളിക്കാരി എഴുതിയതല്ലെങ്കിലും ആ ഒരു നോവലൊക്കെ എടുത്തു വെച്ച് വായിക്കുമ്പോഴത്തേക്കിനും എന്താ വൃന്ദ മോളെ, മോൾ എഴുതിയ നോവൽ തന്നെയാണോ ഈ വീണ്ടും ഇരുന്ന് വായിക്കുന്നത് എന്നുള്ള കാര്യം നാഥൻ ചോദിച്ചതും വൃന്ദ പറയുന്നുണ്ട്, ഏയ് ഇതല്ലച്ചാ, ഞാനേ മറ്റുള്ള ആൾക്കാരൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ടല്ലോ, അപ്പം അതൊക്കെ എങ്ങനെയാണ് എന്നുള്ളത് നോക്കിയതാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കിനും നാഥൻ പറയുന്നുണ്ട്, അതെ മോളെ, നിന്റെ അത്ര എഴുത്തും അതുപോലെ തന്നെയുള്ള ആ ഒരു ഭംഗിയും ശൈലിയും ഒന്നും മറ്റെഴുത്തുകാർക്കൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ അതൊക്കെ ചുമ്മാ ഒരു പൈങ്കിളി നോവലുകളാണ്, അതൊന്നും വായിച്ച് ചുമ്മാ സമയം കളയണ്ടാന്നും പറഞ്ഞ് നാഥനാണെങ്കിൽ ഇങ്ങനെ സംസാരിക്കുമ്പം അല്ല അച്ഛനും അമ്മയും എവിടെ പോയിട്ട് വരികയാണെന്ന് ചോദിക്കുകയാണ്. ആ ഞങ്ങളൊന്ന് പുറത്തു പോയി വന്ന വഴി ബാലഗോപാലിനെ കണ്ടായിരുന്നു. അപ്പൊ പുള്ളിക്കാരൻ എന്നോടൊരു കാര്യം പറഞ്ഞു, മോളെ താണിശ്ശേരിയിലെ ആ ഒരു നാരായണി അത് മോളുടെ അപ്പച്ചിയുടെ മോളാണെന്നല്ലേ പറഞ്ഞത്, മോളുടെ അപ്പച്ചി പത്മജയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ നാരായണിയുടെ അമ്മ പത്മജയാണ് എന്നുള്ള കാര്യമൊക്കെ ഇവർ മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ വന്നിരിക്കുന്നത് എന്നുള്ളത് നമ്മുടെ വൃന്ദയ്ക്ക് ഭയങ്കര ടെൻഷനായി കേട്ടോ. വൃന്ദ പറയുന്നുണ്ട്, ആ അതെ, നാരായണിയുടെ അച്ഛൻ ആരാണെന്ന് ചോദിക്കുമ്പം അത് ശരത്ചന്ദ്രനാണ്. ആ ശരത്ചന്ദ്രൻ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരനായിരുന്നു. കോളേജിൽ പഠിക്കുന്ന സമയത്ത് അവൻ എൻ്റെ ജൂനിയർ ആയിരുന്നു. അവൻ്റെ പിന്നാലെ ഒരുപാട് പെണ്ണുങ്ങൾ ഇങ്ങനെ അലയുമായിരുന്നു എന്നുള്ള കാര്യമൊക്കെ നാഥൻ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ഇതെല്ലാം കേട്ടുകൊണ്ടാണ് ഗിരി അങ്ങോട്ട് വരുന്നത്. അച്ഛാ ദേ ഈ നാരായണിയാണ് ഈ ഒരു നോവലൊക്കെ എഴുതിയിരുന്നതെങ്കിൽ ഉറപ്പായിട്ടും നാരായണിയുടെ അച്ഛൻ്റെ ആ ഒരു കഴിവ് കിട്ടിയതാണ് എന്ന് പറയായിരുന്നു. പക്ഷെ ഈ വൃന്ദയ്ക്ക് എങ്ങനെയാണ് ഈ കഴിവുകളെല്ലാം കിട്ടിയത് എന്നുള്ള കാര്യം എനിക്ക് നല്ല സംശയം ഉണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേക്കിനും വൃന്ദ ശരിക്ക് പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. ഈശ്വര, ഇവനക്ക് ഇതെന്തൊക്കെയാ ഈ പറഞ്ഞു വരുന്നത്, തനിക്ക് പണി വരുന്ന വഴിയാണല്ലോ എന്നുള്ള രീതിയിൽ ടെൻഷൻ അടിച്ച് വൃന്ദ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണെങ്കിലും നമ്മുടെ ഗിരി പറയുന്നുണ്ട്, അതെ എനിക്ക് തോന്നുന്നത് ഇവൾക്ക് അപ്പച്ചിയുടെ ആ ഒരു ചായ്വാണ് കിട്ടിയിരിക്കുന്നത്. അപ്പച്ചി ഉണ്ടല്ലോ അത്യാവശ്യം നല്ല രീതിയിൽ എഴുത്തിനെ പ്രോത്സാഹിപ്പിക്കുകയും എഴുതുകയൊക്കെ ചെയ്യുമായിരുന്നു എന്നുള്ളത് അച്ഛൻ മുന്നേ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ആ ഒരു ചായ്വ് കൊണ്ടായിരിക്കും ഇവൾ ഇത്രയും നന്നായിട്ട് തന്നെ എഴുതുന്നത്. പക്ഷെ മോളെ, അച്ഛനൊരു കാര്യം പറയട്ടെ, മോൾക്ക് ശരത്ചന്ദ്രന്റെ ആ ഒരു ശൈലിയാണ് കിട്ടിയിരിക്കുന്നത്. അതെങ്ങനെ കിട്ടി എന്നുള്ള കാര്യം അച്ഛൻ അറിയില്ല. പക്ഷെ നാരായണിയാണ് ഇത് എഴുതിയിരുന്നതെങ്കിൽ ഉറപ്പായിട്ടും നാരായണിയുടെ ആ ഒരു കഥകളാണ് എന്ന് തന്നെ ഞാൻ വിശ്വസിച്ചിരുന്നേനെ എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറയുകയാണ്.
അപ്പം ഇത് കേട്ടപ്പോഴും നമ്മുടെ വൃന്ദയാണെങ്കിൽ ആകെ മൊത്തം കിണ്ണത്തിലായി ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. ഒരക്ഷരം പോലും ഇവരോട് പറയാൻ പറ്റുന്നില്ല. അല്ല, നാരായണി അത്യാവശ്യം എഴുതുകയൊക്കെ ചെയ്യുമായിരുന്നല്ലോ, പിന്നെ മോളായിട്ട് എന്താ അവളെ അങ്ങനെ പ്രോത്സാഹിപ്പിക്കാഞ്ഞെന്ന് ചോദിക്കുമ്പം വൃന്ദയുടെ മുഖത്ത് ഭയങ്കര വിഷമമായി കേട്ടോ. വൃന്ദ സങ്കടപ്പെട്ട് നിൽക്കുന്നത് കാണുമ്പോഴത്തേക്കിനും ഊർമിള ടീച്ചർ പറയുന്നുണ്ട്, അല്ല എന്താ ഇപ്പം ഈ കാര്യം പറഞ്ഞപ്പോ മോൾക്കൊരു സങ്കടം? അത് ഒന്നുമില്ലമ്മേ, അച്ഛന് നാരായണി എഴുതുന്നതൊന്നും ഇഷ്ടമല്ല. ഞാൻ എഴുതിയതൊക്കെ അച്ഛൻ സഹിക്കുമെങ്കിലും നാരായണി എഴുതി കഴിഞ്ഞാൽ അതെൻ്റെ അച്ഛൻ വലിയ പ്രശ്നമാക്കും. അതുകൊണ്ട് തന്നെ നാരായണി എഴുത്തിനോടൊന്നും ഞങ്ങളാരും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല എന്ന് പറയുകയാണ്. അങ്ങനെ വൃന്ദ ഒരുവിധം രക്ഷപ്പെട്ട് നിൽക്കുന്ന ആ ഒരു സമയത്ത് നമ്മുടെ ഗിരി ആ ഒരു കാര്യം പറയുകയാണ്. അതെ, നാരായണിയും അതുപോലെ തന്നെ അനൂപിന്റെയും ആ ഒരു വിവാഹം നടക്കാൻ വേണ്ടിയിട്ട് ഇനി മുന്നിട്ടിറങ്ങുന്നത് എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ തന്നെ ആയിരിക്കും. അപ്പൊ താനൊരു കാര്യം ചെയ്യണം, താൻ നാരായണിയെ എങ്ങനെയെങ്കിലും പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മുടെ വരുതിക്ക് നാരായണിയെ കൊണ്ടുവരണം എന്നുള്ള ആ ഒരു കാര്യം. അപ്പൊ ഇത് കേൾക്കുമ്പം അതിന് നാരായണിക്ക് അനൂപിനെ ഇഷ്ടമല്ലല്ലോ. എടി പൊട്ടി, ഇഷ്ടമല്ലെങ്കിൽ നമ്മൾ ഇഷ്ടമാക്കി എടുക്കണം, അതാണ് നമ്മൾ ചെയ്യേണ്ടുന്നത് എന്നുള്ള കാര്യമൊക്കെ പറയുമ്പം വൃന്ദ പിന്നെ ഇപ്പൊ തന്നെ ഞാൻ ഇഷ്ടമാക്കി വെക്കാം എന്നുള്ള രീതിയിൽ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ്. അതിനുശേഷമാണെങ്കിലോ നമ്മളെ കാണിക്കുന്നത് നമ്മുടെ ആ ഒരു അനൂപാണെങ്കിൽ കിടന്നിട്ട് ഉറക്കമൊന്നും വരുന്നില്ല കേട്ടോ. അനൂപാണെങ്കിൽ വലിയ ഇതിലിങ്ങനെ നാരായണിയെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നാരായണി തന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞ ആ ഒരു കാര്യമൊക്കെയാണ് അനൂപിന്റെ മനസ്സിൽ കിടന്ന് ഇങ്ങനെ തത്തിക്കളിക്കുന്നത്. അപ്പം അനൂപ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിലോ നമ്മളെ കാണിക്കുന്നത് നാരായണിയെയാണ്. നാരായണിയും നല്ല അത്യാവശ്യം നല്ല ഒന്നാം തരത്തിൽ കിടന്ന് ഉറങ്ങുകയാണ്. ഉറക്കത്തിൽ അവൾ അവളുടെ അമ്മ നൃത്തം ചെയ്യുന്നതായിട്ടുള്ള ആ ഒരു സ്വപ്നം കാണുകയാണ്. അത് കണ്ട പാടെ ഞെട്ടി ഉണർന്ന നാരായണിയാണെങ്കിലോ തന്റെ അമ്മ ഉപയോഗിച്ച ആ ഒരു ചെലങ്കയൊക്കെ എടുത്തു വെച്ച് ചെവിയോട് ചേർത്ത് വെക്കുകയാണ്. തന്റെ അമ്മയുടെ ആത്മാവ് തന്നോടൊപ്പം തന്നെ ഉണ്ട് എന്നുള്ള കാര്യം നാരായണിക്ക് മനസ്സിലായതും അവൾ ആ ഒരു ചിലങ്കയും അമ്മ അണിഞ്ഞിരുന്ന ആ ഒരു വസ്ത്രങ്ങളും ഒക്കെ എടുത്ത് ഇടുകയാണ്. അതിനുശേഷം നല്ല ഒന്നാം തരത്തിൽ ഡാൻസ് കളിക്കുകയാണ്. അപ്പൊ ഈ ചെലങ്കയുടെ ശബ്ദമൊക്കെ കേൾക്കുമ്പോഴത്തേക്കിനും അമലയും വിശാഖവും ഒക്കെ നല്ല ഉറക്കമായിരുന്നു. ഇവര് ഞെട്ടി ഉണർന്നു. പിന്നാലെ അത് നളിനിയും പപ്പനും മുത്തശ്ശിയും ഒക്കെ ഉണർന്നു. ഇത് എവിടെ നിന്നാണ് ഈ സൗണ്ട് കേൾക്കുന്നത്? ഇതാരാ ഇപ്പൊ രാത്രി ചെലങ്കയൊക്കെ ഇട്ട് നടക്കുന്നത്? ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കാൻ വേണ്ടി ഇവര് നാരായണിയുടെ മുറിയിലേക്ക് വരുമ്പോ കാണുന്ന കാഴ്ച, നാരായണി അതാ നല്ല ഉഗ്രഭാവത്തിൽ നിന്ന് നൃത്തം ചെയ്യുന്ന ആ ഒരു കാഴ്ചയാണ്. അപ്പൊ വിശാഖിനാണെങ്കിലോ, എന്റെ മുത്തശ്ശി ഇവൾ ഇത്രയും നന്നായിട്ട് നൃത്തമൊക്കെ ചെയ്യുവോ? ഇവൾ അതിന് ഇതൊന്നും ക്ലാസിക്കൽ പഠിച്ചിട്ടില്ലല്ലോ. അപ്പൊ ഇത് കണ്ടുകൊണ്ട് നമ്മുടെ നളിനി വന്നിട്ട് പറയുന്നുണ്ട്, അവക്ക് മിക്കവാറും അവളുടെ അമ്മയുടെ ബാധ കയറിയതായിരിക്കും, എനിക്ക് കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, ഏയ് ഇത് അതൊന്നും അല്ല, ഇത് ദേവി കൂടിയതാണെന്നാ തോന്നുന്നത്. അപ്പൊ പപ്പനാണെങ്കിൽ ഒരക്ഷരം പോലും മിണ്ടാതെ ഒരു മൂലയ്ക്ക് പോയി ഇങ്ങനെ നിൽക്കുകയാണ്. നാരായണിയാണെങ്കിൽ അവിടെ തകർത്ത് ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ സമയത്ത് നമ്മുടെ ബാലഗോപാലിനെ കാണിക്കുകയാണ് കേട്ടോ. ആശാ നല്ല ഒന്നാം തരത്തിൽ ഉറങ്ങുകയാണ്. പുള്ളിക്കാരനാണെങ്കിൽ ഒരു സ്വപ്നം കാണുകയാണ്. പത്മജ അതാ വെള്ള വസ്ത്രമൊക്കെ ധരിച്ച് ഒരു യക്ഷിയുടെ രൂപം സ്വീകരിച്ച് ബാലഗോപാലിന്റെ കഴുത്ത് പിടിച്ച് ഞെരിക്കുന്ന ആ ഒരു കാഴ്ച. അപ്പൊ പുള്ളിക്കാരൻ കണ്ണു തുറന്ന് ഞെട്ടി എഴുന്നേറ്റു. എഴുന്നേറ്റ ഒച്ചപ്പാടുണ്ടാക്കുമ്പോ നമ്മുടെ അനൂപ് ചാടി റൂമിൽ വരികയാണ്. അനൂപ് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ബാലമാമ ഇത് എന്താണ് പ്രശ്നം, എന്തിനാ ഇങ്ങനെ കിടന്ന് അലറുന്നേന്ന് ചോദിക്കുമ്പം, എന്റെ പൊന്നു മോനെ, ദേ ഞാനൊരു സ്വപ്നം കണ്ടു, ദുസ്വപ്നമായിരുന്നു, എന്നെ ഒരു യക്ഷി പിടിക്കാൻ വന്നതായിട്ടാ കണ്ടത്. എന്റെ പൊന്നു ബാലമാമ, ബാലമാമ കാണുന്നത് മുഴുവൻ പെണ്ണുങ്ങളെയാണല്ലോ, ഇതെന്താ സംഭവം എന്താന്നൊന്നും എനിക്കറിയത്തില്ലടാ, എന്തൊക്കെ വന്നാലും നാളെ രാവിലെ ഒന്ന് ക്ഷേത്രത്തിൽ പോണം. ആ അങ്ങനെയാണെങ്കിൽ ബാലമാമ ഒരു കാര്യം ചെയ്, നമ്മുടെ കളരിക്കൽ ദേവി ക്ഷേത്രത്തിൽ തന്നെ പോ, അതാണല്ലോ ഇവിടെ അടുത്തുള്ളത്, അതുകൊണ്ട് അങ്ങോട്ട് പോവാൻ പറയുകയാണ്. അങ്ങനെ ബാലഗോപാലൻ ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ ഇരുന്ന് വെള്ളം കുടിക്കുകയാണ്. ആ സമയമാണെങ്കിൽ നാരായണി അവിടെ തകർത്ത് നൃത്തം ചെയ്ത്, നാളെയാണെങ്കിൽ നാരായണിയെ കാണാനായിട്ടൊരു ചെക്കൻ വീട്ടുകാർ വരുന്നതാണ്. അപ്പം അവരുടെ മുന്നിൽ ഇതുപോലെ നൃത്തം ചെയ്യുന്ന ഒരു പെണ്ണിനെ എങ്ങനെ കാണിച്ചു കൊടുക്കാനാണ്? അതുമല്ല, ഇവളെങ്ങാനും കല്യാണം കഴിഞ്ഞ് ആ ഒരു വീട്ടിൽ പോയി ഇതുപോലെ ഡാൻസ് കളിച്ചാൽ ആ ചെക്കനും കൂട്ടരും സമ്മതിക്കുമോ എന്നൊക്കെ പറഞ്ഞ് അമലയാണെങ്കിൽ ഇങ്ങനെ ബഹളം വെക്കുകയാണ്. അപ്പം ഒരുവിധം നമ്മുടെ നാരായണിയുടെ ആ ഒരു കലി അങ്ങ് അടങ്ങുന്ന സമയത്ത്, അവള് തളർന്നു വീഴാൻ തുടങ്ങുന്ന ആ ഒരു സമയത്ത് അമ്പൂറ്റുമാമ ഓടിപ്പോയി നാരായണിയെ താങ്ങി പിടിക്കുകയാണ്. അങ്ങനെ എൻ്റെ നാരായണി മോളെ ചേർത്ത് അമ്പൂറ്റുമാമ പിടിക്കുമ്പോഴത്തേക്കിനും നളിനി പറയുന്നുണ്ട്, ഇതുപോലൊരു വട്ട് പെണ്ണിനെ ആണല്ലോ ദൈവമേ ഈ വീട്ടിൽ നിർത്തുന്നത്, എത്രയും പെട്ടെന്ന് തന്നെ ഇവളുടെ ആ ബാധ്യതകൾ തീർത്ത് ഇവളെ പറഞ്ഞയക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല എന്ന് പറയുകയാണ്. അപ്പം ഇതിനിടയ്ക്ക് നമ്മുടെ മുത്തശ്ശി കണ്ടുപിടിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാല്, ഈ ഉടുപ്പ് ഇത് പത്മജയുടെ ഉടുപ്പല്ലേ, ഈ ഉടുപ്പ് എങ്ങനെ ഇവളുടെ കയ്യിൽ കിട്ടിയെന്നുള്ള കാര്യം പറയുമ്പോൾ പപ്പൻ പറയുന്നുണ്ട്, അന്ന് ബലിയിട്ട് വന്നതിന് ശേഷം ഞാൻ തന്നെയാണ് എൻ്റെ മോൾക്ക് ഇതെല്ലാം എടുത്ത് കൊടുത്തത്. ആ നിങ്ങൾ തന്നെയാണല്ലേ, എന്നാ ഇപ്പൊ നിങ്ങൾ തന്നെ അനുഭവിച്ചോ, വട്ടുള്ള അമ്മാവനും വട്ടുള്ള അനന്തരക്കാരത്തി എന്നും പറഞ്ഞ് നളിനി അങ്ങ് ദേഷ്യപ്പെട്ട് പോകുമ്പോ നാരായണി തളർന്നു കിടക്കുന്ന അവസ്ഥയിൽ നാരായണി പറയുന്നുണ്ട്, എനിക്ക് കല്യാണമൊന്നും വേണ്ട അമ്പറ്റുമാമേ, ഞാൻ ഇങ്ങനെ ഈ വീട്ടിൽ ജീവിച്ചോളാന്നും പറഞ്ഞ് സങ്കടപ്പെടുന്ന നാരായണിയെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ കഥാനായിക സീരിയലിന്റെ കഥ വന്നിട്ടുള്ളത്. അപ്പം റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ നമുക്ക് കമന്റ്സ് ആയിട്ട് അയക്കുക കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസമൊക്കെ ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Thank.